നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Philippe Coutinho നിലവിൽ ഖത്തറിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഖത്തർ ക്ലബ്ബായ അൽ ദുഹൈൽ SCയുടെ താരമാണ് അദ്ദേഹം. മോശമല്ലാത്ത രൂപത്തിൽ ഈ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിൽ 3 മത്സരങ്ങൾ കളിച്ച കൂട്ടിഞ്ഞോ 2 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ Philippe Coutinho English Premier League ക്ലബ്ബായ ആസ്റ്റൺ വില്ലയുടെ താരമാണ്. ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഖത്തർ ക്ലബിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലോൺ പൂർത്തിയാക്കി ആസ്റ്റൺ വില്ലയിലേക്ക് മടങ്ങാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് തന്റെ രാജ്യമായ Brazil ഇലേക്ക് തന്നെ മടങ്ങാനാണ് ഈ ഒരു സൂപ്പർ താരത്തിന് ആഗ്രഹം. ബ്രസീലിയൻ ക്ലബ്ബായ Vasco da Gama അദ്ദേഹത്തെ തിരിച്ചെത്തിക്കാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നുണ്ട്. വാസ്കോയിലൂടെ കരിയർ ആരംഭിച്ച താരമാണ് Philippe Coutinho. അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോകാനാണ് അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ആസ്റ്റൺ വില്ലയുമായുള്ള കരാർ റദ്ദാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ഫ്രീ ട്രാൻസ്ഫറിൽ എത്തിക്കാനാണ് വാസ്കോ താല്പര്യപ്പെടുന്നത്. കൂട്ടിഞ്ഞോയുടെ ക്യാമ്പുമായി വാസ്കോ അധികൃതർ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ വില്ല അദ്ദേഹത്തിന്റെ ഒരു കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് അവർക്ക് ട്രാൻസ്ഫർ ഫീ ഇപ്പോൾ ആവശ്യമാണ്. ചുരുങ്ങിയത് 6 മില്യൺ പൗണ്ടെങ്കിലും വില്ല ആവശ്യപ്പെടും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വേണമെങ്കിൽ താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൈമാറാനും Aston villa ഇപ്പോൾ തയ്യാറാണ്. ഏതായാലും ഈ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് വാസ്കോ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടിഞ്ഞോ അടുത്ത സീസണിൽ ബ്രസീലിയൻ ലീഗിൽ കളിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളതെന്ന് ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ലിവർപൂളിലും Brazil ഇലും ഒക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഒരു താരമാണ് Philippe Coutinho. പിന്നീട് ബാഴ്സലോണയിൽ എത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടന മികവിൽ കോട്ടം തട്ടിയതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.